Hi all, welcome back our channel. അപ്പോൾ ഇന്ന് ഞാനിതാ മഴ പെയ്തിട്ട് നമ്മൾ പുറത്തത്തെ അടുപ്പൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പ് പൊട്ടിയെന്ന് കരുതിയിട്ട് നമുക്ക് കുക്കിംഗ് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മഴയൊക്കെ പോയ ടൈമിൽ മണ്ണ് കുറച്ച് കുഴച്ചെടുത്തിട്ട് അടുപ്പ് പൊട്ടിയതൊക്കെ ഒന്ന് നേരാക്കാമെന്ന് കരുതിയിട്ട് അതാ കണ്ടില്ലേ, സൈഡൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് കല്ലില്ലാത്ത മണ്ണൊക്കെ എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചിട്ട് മണ്ണുകൊണ്ട് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് തേമ്പി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഉണങ്ങി വരണം, അതിന് ശേഷമുള്ള നമുക്ക് തീയൂട്ടാനായിട്ടും പറ്റുക. അപ്പോൾ അതാ ഞാനിങ്ങനെ മണ്ണുകൊണ്ട് മണ്ണിൻ്റെ പണിയാകുമ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. സാവധാനം സാവധാനമാണ്, ടൈം ഒരുപാട് എടുക്കുന്നൊരു പണിയാണ്. പിന്നെ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഞാൻ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ തേമ്പി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കൈയൊന്ന് നനച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അടിച്ചു കൊടുത്താൽ നന്നായിട്ടത് ഒന്ന് ഫിനിഷായിട്ട് വൃത്തിയിൽ ഉറച്ചും കിട്ടും, അതുപോലെ തന്നെ നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. നല്ല മിനുസൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.